എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് സിനിമയിലേക്ക് അഭിനയിച്ചിട്ടുള്ള ഒരു കൂട്ടം നടിമാരും നടന്മാരും നിൽക്കുന്ന ഒരു സ്ഥലത്താണ്. വേറെങ്ങുമല്ല, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഒരിപ്പുറം എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങളിപ്പോൾ എന്നെ പുറകെ കാണുന്നുണ്ടായിരിക്കും നന്ദന ഫാം. ഈ ഫാമിൽ നമ്മുടെ മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നിരവധി മൃഗങ്ങളുണ്ട്. ആ മൃഗങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങളിവിടെ എന്തൊക്കെ കാര്യങ്ങൾ വിസ്മയിപ്പിക്കാനുണ്ടെന്നുള്ള കാര്യമൊക്കെ നമുക്കൊന്ന് അകത്തേക്ക് പോയി നോക്കിയിട്ട് വരാം. വാ. അന്നേരം ഇപ്പോൾ നമ്മളോട് നിൽക്കുന്നത് ഈ ഒരു ഫാമിന്റെ ഓണറായ നന്ദകിഷോർ മോനാണ്. മോനെ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ഒരു ഫാം പത്തനംതിട്ട ജില്ലയിൽ എനിക്കൊന്നും ഇങ്ങനെ ഒരെണ്ണേ കാണത്തുള്ളൂ അല്ലേ?
ഒറ്റ ആ
ഇവിടെ എന്തൊക്കെ പ്രത്യേകത? നമ്മുടെ പുറകെ നിൽക്കുന്നത് ആരാ?
ഒട്ടകം ഹൈദ എന്നാണ് നമ്മുടെ ഒട്ടകത്തിന്റെ പേര്.
നമ്മൾ
രാജസ്ഥാനിൽ കൂടുതലും കാണുന്നത് ബ്ലാക്ക് ഒട്ടകമാണ്. ഇത് വൈറ്റ് ഒട്ടകമാണ്
ഇതിപ്പോ രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
നമ്മൾ കൊണ്ടുവന്നത്.
ഇതിപ്പോ നമ്മൾ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണോ?
ആ നമ്മുടെ കായംകുളം കൊച്ചുണ്ണി, മാമാങ്കം ഈ രണ്ട് സിനിമയിലും അഭിനയിച്ച ഒട്ടകമാണ്.
അപ്പോൾ നമ്മുടെ ഫാമിലെ അടുത്ത സെലിബ്രിറ്റിയാണ് അല്ലേ?
ആമി നന്ദന വൈറ്റ് കുതിരയാണ്.
ആമി നന്ദന
നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് അഭിനയിച്ചത് ടർബോ, ഇപ്പം മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന പടത്തിനകത്താണ് ഇപ്പം അഭിനയിച്ചിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ വന്നതേ ഉള്ളൂ.
വന്നതേ ഉള്ളൂ. ഇന്നിപ്പോ പോകാൻ പോകാൻ തോന്നുന്നു അല്ലേ?
ഏ ആ ഇന്നിപ്പോ ഒരു പ്രോഗ്രാമിന് പോവാ,
ഇന്നിപ്പോ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? അങ്ങനെ പ്രോഗ്രാമിനും പുറത്ത് വിടുന്നുണ്ട്.
വിടുന്നുണ്ട്. കല്യാണത്തിനും കാര്യങ്ങൾക്കെല്ലാം വിടുന്നുണ്ട്.
ദുൽഖറിന്റെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ആ ചാർലിക്കകത്തും.
ചാർലിക്കകത്ത്. നമ്മുടെ ആ പാട്ടിനകത്തൊക്കെ ദുൽഖർ കയറി റൈഡ് ചെയ്യുന്ന കുതിരയാണിത്. അപ്പം ഇനി അടുത്ത എന്താണ് ഉള്ളത്?
അടുത്ത കാള.
കാള. നമുക്കതൊന്ന് കാണാം. നമ്മൾ കുതിരയെ കണ്ടു. പുറകെ ഇപ്പോൾ രണ്ട് കാള നിൽപ്പുണ്ട്. ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ ഒരെണ്ണമുണ്ട്.
ഇത് വണ്ടി വലിക്കുന്ന കാളയാ. അതായത് പ്രോഗ്രാമിനും കാളവണ്ടിയൊക്കെ കെട്ടി വലിക്കുന്ന കാളകളാണ് ഇത് രണ്ടും.
ഓ, നമ്മളങ്ങനെ പ്രോഗ്രാമിന് ഒരുപാട് സാധനം ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
പ്രോഗ്രാമിന് എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അല്ലാതെ വേറെ ഉപയോഗമൊന്നുമില്ല. ഇത് കാള വണ്ടി വലിക്കാൻ വേണ്ടി മാത്രമുള്ള.
വണ്ടി വലിക്കാൻ ഉപയോഗിക്കും.
ഇതിന്റെ പേരെന്താ
ഇതിന് പേരിട്ടിട്ടില്ല. ഉണ്ണിക്കുട്ടൻ എന്നാണ് ഇപ്പൊ നമ്മൾ വിളിക്കുന്നത്.
വിളിക്കുന്നത്? മറ്റേ കാളയോ?
ഉണ്ണി.
ഉണ്ണി. ഉണ്ണി ഉണ്ണിക്കുട്ടന്.
ആ ഉണ്ണി ഉണ്ണി.
ഇനി കണ്ട അവിടെ ഒരു ചെമ്മരിയാടി നിൽപ്പുണ്ടേ, നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോവാം.
ഉം.
അപ്പോൾ അത് നമ്മുടെ കേരളത്തിലേ കാണാൻ പറ്റാത്തൊരു ഐറ്റം ഇതല്ലേ, ചെമ്മരിയാട്.
യാ ഇത് ചെമ്മരിയാട്, അതായത് ബനൂർ ഷീപ്പ, അതായത് കർണാടക ബനൂർ എന്ന ഗ്രാമമുണ്ട്, അവിടെ നിന്ന് കൊണ്ടുവന്ന ചെമ്മരിയാടാണ്. അക്കു എന്നാണ് പേരിട്ടിരിക്കുന്നത്.
അക്കു.
അക്കു
എങ്ങനെ അനുസരണമുള്ള ടീമാണോ അതോ
അനുസരണമുള്ള
ഇതിപ്പോ നമ്മളിങ്ങനെ കാണാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നു ഉണ്ട്?
എന്നാലും ചെറിയ കുറുമ്പുണ്ട്.
ഇതിപ്പോ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്ത് കൊടുക്കുന്നുണ്ടോ അതോ ചെയ്യുന്നുണ്ട്?
ആ കമ്പിളി പുതപ്പ് ഉണ്ടാക്കാൻ ചെയ്യുന്നു.
ഈ ഒരെണ്ണേ ഉള്ളൂ നമുക്കിവിടെ.
ആ ഒരെണ്ണേ ഉള്ളൂ.
എന്നിട്ട് നമ്മുടെ കേരളത്തിലെങ്ങും അധികം കാണാത്ത ഒരു സാധനമാണ് ഇപ്പൊ എന്നോടുള്ളത്, കഴുത. മോനെ, ഇവൻ ഏതെങ്കിലും സിനിമ അഭിനയിച്ചിട്ടുണ്ടോ?
അവിടെ പഞ്ചവർണ്ണത്തത്ത സിനിമയ്ക്കകത്തേക്ക് കൊണ്ടുപോയപ്പം വന്ന് അവിടെ ആ ഷൂട്ടിംഗ് ലൊക്കേഷൻ വെച്ച് പ്രസവിച്ച കഴുതയാണ്
ഓ, ഇതിന്റെ അമ്മ അപ്പം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അത് ഇപ്പോൾ ഉണ്ടോ?
ഇല്ലില്ല, അതിപ്പോൾ ഇവിടെ ഇല്ല. അതിൻ്റെ കുഞ്ഞാണ്. നേരം ജയറാം സാർ ഇട്ട പേരാണ് അമ്മു എന്നാണ് ഇയാളുടെ പേര്.
ഇത് കൂടാതെ വേറെ ഒരെണ്ണം ഉണ്ടല്ലേ?
ആ ഒരെണ്ണമുണ്ട്, അതിന് പേരിട്ടിട്ടില്ല.
അതിന്റെ പേരെന്താ? ഇല്ല, കുഞ്ഞ്. അത് കുഞ്ഞാണോ?
അതിപ്പോൾ വലുതാ. അതിനൊരു കുഞ്ഞുണ്ടായിരുന്നു, അതിനിപ്പോൾ ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോയേക്കുന്നു.
ആളിച്ചിരി ഇടിയനാന്ന് തോന്നുന്നില്ലേ?
ഓ ഇല്ല ഇല്ല ഇല്ല.
ഇത് പാല് തരുന്ന കഴുതയാണ്. അതാ ഇല്ല, നമ്മൾ പാലെടുത്ത് കൊടുക്കാറില്ല.
ഇപ്പം പാലെടുത്ത് കൊടുക്കുന്നുണ്ടോ?
കാരണം കുഞ്ഞുണ്ടാകുന്ന സമയത്താണ് കൂടുതലും പാല് കിട്ടുന്നത്. ഒരു ലിറ്റർ കഴുതപ്പാലിന് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപ വില വരും. ഒരു ലിറ്റർ ആണ് ആണ് ഒരു ലിറ്റർ കഴുതപ്പാൽ വേണമെങ്കിൽ ഏകദേശം ഇരുപത് കഴുത അടുപ്പിച്ചോളം വേണം.
അതാണ് ഞാൻ ഇപ്പോൾ ചോദിക്കാൻ വന്നത്. അതിന് വലിയൊരു മാർക്കറ്റ് ഉള്ളൊരു സംഭവമാണ്.
ഈ മുഖത്തൊക്കെ തേക്കുന്ന ക്രീംസ് ഒക്കെ ചെയ്യുന്നത് കഴുതപ്പാലിൽ നിന്ന്.
അപ്പോൾ അത് നമുക്കൊരു പുതിയ അറിവായിരിക്കും. ഒരു ഒരു ലിറ്റർ കഴുതപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത് കഴുതയോളം വേണമെന്നാണ് നമ്മുടെ മോൻ പറയുന്നത്. ഇത് നല്ലൊരു ബിസിനസ്സാണ് കേരളത്തിൽ. എനിക്ക് തോന്നുന്നു കേരളത്തിൽ വളരെ ചുരുക്കമായി ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നിൽപ്പുണ്ട്.
ആ, ഇത് പോണിക്കുതിരയാണ്. അതായത് പോണിക്കുതിരയുടെ കുഞ്ഞാണ്. പോണിക്കുതിര എന്ന് പറയുന്നത് ഏകദേശം പതിനയ്യായിരം രൂപ ആ റേഞ്ചിൽ വരുന്ന കുതിരയാണ്. ഏറ്റവും വില കുറഞ്ഞ കുതിരയാണ് കുതിരവർഗത്തിൽ.
ഈ പോണിക്കുതിരയുടെ പ്രത്യേകത എന്ത്, എങ്ങനെയാ അത്?
ഓവർ കഴുതയും നാട്ടുകുതിരയുടെ ക്രോസ് ആണ്. ഈ ഒരു സൈസിലേ വരത്തുള്ളൂ. ഇനി ശകലൂടെ വളരും. ഇതിപ്പോ കുഞ്ഞായത് കുഞ്ഞാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്ര ഒരു കുറച്ചുകൂടെ വളരത്തുള്ളൂ ഇതല്ലേ?
ആ, കുറച്ചുകൂടെ വളരത്തുള്ളൂ.
എന്നിട്ട് നമ്മുടെ ഈ ഒരു ഫാമിൽ ഏറ്റവും കൂടുതൽ ചിലവുള്ള ഒരു പക്ഷിയാണ് ഈ പുറകെ നിൽക്കുന്നത് അല്ലേ?
അതായത് ഒട്ടകപ്പക്ഷി.
ഒട്ടക പക്ഷി. എന്തൊക്കെയാണ് അതിന്റെ തീറ്റ വരുന്നത്?
ഇത് പില്ലറ്റ് പതിനൊന്ന് കിലോ പില്ലറ്റോളം വേണം. പിന്നെ അഞ്ച് മുട്ട പൊടിയും കൊടുക്കണം. കാൽസ്യത്തിനുള്ള പൗഡറുണ്ട്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇത്രയും കൊടുക്കണം ഒട്ടകപ്പക്ഷിക്ക്.
ഈ പതിനൊന്ന് കിലോ പുല്ലറ്റ് ഒരു ദിവസം കൊടുക്കണം,
ആ, ഒരു മാസം ഒട്ടകപ്പക്ഷിക്ക് ഏകദേശം ഒന്നര ലക്ഷം രൂപ ചെലവ് വരും വരുന്നുണ്ട്.
ചിലവ് വരുന്നുണ്ട്. ഇതിനെ ഇവിടുന്ന് ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് നോക്കിയപ്പോഴത്തേന് ഏതാണ്ടൊക്കെ അച്ഛൻ ഏതാണ്ടൊക്കെ അപകടമൊക്കെ പറ്റിയല്ലേ?
അല്ല, ട്രാൻസ്പോർട്ട് ചെയ്യുവാൻ അങ്ങനെ പറ്റത്തില്ല. ഇതിനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്കിടുന്ന സോക്സ് മുഖത്തിടും. രണ്ട് ഫ്രണ്ടിൽ നിന്ന് പുറകോട്ട് വേണം തള്ളി കയറ്റാൻ, അല്ലെങ്കിൽ ഇത് തൊഴിക്കും. ഒട്ടകത്തിന് ശക്തി ഉണ്ടെന്നാണ് പറയുന്നത് ഇതിന്റെ തൊഴിക്ക്.
ഓ, അങ്ങനെ അച്ഛന് പരിക്ക് പറ്റിയിട്ടുണ്ടല്ലേ ഇതും കൊണ്ട്?
ആ, പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് യമു പക്ഷി. അതായത് ഒട്ടകപ്പക്ഷി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പക്ഷിയാണ് യമു പക്ഷി. ഇതിൻ്റെ ഒരു മുട്ടയ്ക്ക് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരും. പത്ത് പേർക്കോളം കഴിക്കാൻ പറ്റും. ഈ ഹാർട്ട് പേഷ്യൻസിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത് യമു പക്ഷിയുടെ മുട്ട. അതായത് അതേപോലെ തന്നെ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയ്ക്ക് ഏകദേശം പതിനായിരം രൂപ വില വരും. മുപ്പത് പേർക്കോളം കഴിക്കാൻ പറ്റും. ഇതിൻ്റെ തീറ്റ ഇതും തന്നെ പില്ലറ്റ് തന്നെ. പില്ലറ്റും പിന്നെ മൂന്ന് മുട്ട കൊടുക്കണം യമുവിന്. ഏഴ് കിലോ പില്ലറ്റോളം കൊടുക്കണം. പിന്നെ മൂന്ന് മുട്ട, കാൽസ്യത്തിനുള്ള പൗഡർ, വെജിറ്റബിൾസ്. യമു പക്ഷി വർഷത്തിൽ രണ്ട് മാസത്തിലെ മുട്ട ഇടത്തുള്ളൂ. മുട്ട ഇടുമ്പോൾ ഇരുപത്താറ് മുട്ട വരെ ഇടും. ഇതാണ് യമു പക്ഷിയുടെ മുട്ട. ഒരു മുട്ടയ്ക്ക് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരും. പത്ത് പേർക്കോളം കഴിക്കാൻ പറ്റും. ഹെഡ് പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ്. യമു പക്ഷി ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് മാസം മുട്ട ഇടത്തുള്ളൂ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്ക് ബുക്കിംഗ് ആണ് യമു പക്ഷിയുടെ മുട്ടയ്ക്ക് വേണ്ടി. ഇത് നമ്മുടെ ബാഹുബലി സിനിമയിലേക്ക് നമ്മൾ കൊടുത്ത പീരങ്കിയാണ്. പി യു സി പൈപ്പാണ്, ഡെമോ പീരങ്കിയാണ്. ഇത് ഒറിജിനൽ കാളവണ്ടിയുടെ ടയറാണ്. അതായത് ഒരു ടയറിന് ഏകദേശം നാൽപ്പത്തയ്യായിരം രൂപ വില വരും. ഇതേപോലത്തെ മുന്നൂറെണ്ണോളം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലെ ഒരെണ്ണമാണ് ഇത്. ഇത് കാളവണ്ടി, നമ്മുടെ കാള കെട്ടി വലിക്കുന്ന കാളവണ്ടിയാണ്. നൂറ്റിപ്പത്ത് വർഷോളം പഴക്കമുണ്ട്. നമ്മുടെ കയ്യിലിരുന്നത് ശരിക്കും തേന്മാനും കൊമ്പത്ത് സിനിമയ്ക്കകത്തെ കാളവണ്ടിയാണ്. അത് വേറൊരു ചെറിയൊരു പൂജയ്ക്ക് പോയേക്കുവാണ്. ഇതിപ്പം വേറൊരു കാളവണ്ടിയാണ്. ഇതും നൂറ്റിപ്പത്ത് വർഷം പതിനൊന്ന് വർഷം പഴക്കമുണ്ട്.
ഇത് ഫോർ വീൽ രഥമാണ്. അതായത് കുതിരയെ കെട്ടി വലിക്കുന്ന ഫോർ വീൽ രഥം. ഇതും സിനിമ പർപ്പസിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നിവിൻ പോളിയുടെ സാറ്റർഡേ നൈറ്റ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമ്മൾ കൊടുത്ത ഫോർ വീൽ രഥമാണ്. ഇതാണ് നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന പെഡൽ ബോട്ടിംഗ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്തേക്കുന്ന പെഡൽ ബോട്ടിംഗ് ആണ് ഇത്. ഏകദേശം ഈ ഒരു സൈസിലെ വെള്ളം നിറയ്ക്കത്തുള്ളൂ. കാരണം നമ്മുടെ കുട്ടികളുടെ സേഫ്റ്റി നോക്കുകയും ഇതിനകത്ത് ഒരാൾ എന്തായാലും കാണും. ഇത് ഗ്രാമഫോൺ, അത് മെതിയടി. ഇത് കന്നുകാലിത്തട്ട്. പണ്ട് കാളേനെയും പശുവിനെയൊക്കെ അഴിച്ചു വിടാൻ നേരം അതിൻ്റെ കഴുത്ത് തൂക്കി വിടും. ഇതിൻ്റെ ഈ ശബ്ദം വന്യജീവികൾക്ക് പേടിയാന്നാ പറയുന്നത്. അതുകൊണ്ട് പിന്നെ എവിടാന്ന് അറിയാൻ. ഇത് കുഴഞ്ചുവടി. പണ്ട് ഇത് രണ്ട് കയറ് വരും, അതേലാണ് വെയിറ്റ് തൂക്കിയിട്ടിട്ട് അളക്കുന്ന ഐറ്റമാണ്. ഇത് നമ്മുടെ പഴയ കുതിരവണ്ടിയുടെ ഹോണ്. ഇത് ഉപ്പ് ഭരണി, പണ്ട് ഉപ്പ് ശേഖരിച്ചിരുന്ന ഭരണിയാണ്. ഇത് ബലൂൺ ഭരണി. അതായത് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഊതിയാണ് വീർപ്പിക്കുന്നത്. തേൻ ശേഖരിക്കാനൊക്കെ നല്ലതാണ്. ഇതാണ് ഒട്ടകപ്പക്ഷിയുടെ തൂവല്. ഇത് ഓരോ ക്യാമറ, പണ്ടത്തെ ഓരോ ക്യാമറകളാണ്. ഇത് അലാവുദ്ദീൻ വിളക്ക്. ഇത് ലാവക്കല്ല്, ലാവ ഉരുകി കല്ലായി മാറിയതാണ്. തണുക്കുമ്പോൾ കല്ലായി മാറും, അതാണ്. ഇത് പകിട പന്ത്രണ്ട്. പണ്ട് രാജാക്കന്മാര് പകിട കളിക്കുക എന്ന് പറയും, അതാണ് കണ്ടത്. ഇത് നാരായം, പണ്ട് എഴുത്തോലയിൽ എഴുതി പിടിച്ചിരുന്നതാണ് കണ്ടത്. ഇതെല്ലാം നമ്മുടെ യമൂമൊട്ട ആൾക്കാർ കൊണ്ടുപോയി പൊട്ടിച്ച് കഴിച്ചിട്ട് അതിനകത്ത് പടം വരച്ചുകൊണ്ട് തന്നേക്കുന്നതാണ്. കണ്ടത് കണ്ടോ, പൊട്ടിച്ച് കഴിച്ചിട്ട് പടം വരച്ചുകൊണ്ട് തന്നേക്കുന്നത്. ഇത് ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ തോടാണ്. ഒരു സൈസ് വലിപ്പം വരും. ഇത് നമ്മൾ മുമ്പേ കണ്ട യമൂമുട്ട. ഇത് ഒറിജിനൽ മുള്ളമ്പന്നിയുടെ മുള്ള. അത് മാന്റെ കൊമ്പിൽ ചെയ്ത മീനാണ്.
ഇതൊക്കെ പിന്നെ പഴയ
ഇത് ഓട്ടു ഗ്ലാസ്, പാട്ടവിളക്ക്, കുപ്പി വിളക്ക്, മണ്ണെണ്ണ വിളക്ക്. ഇത് പോക്കറ്റ് വാച്ച്. പോക്കറ്റിൽ ഇതിപ്പോഴും ഉണ്ട്, ഇതിൻ്റെ പുതിയതാണ് ഇപ്പോഴും ഉണ്ട്. ഇത് ഏറ്റവും ചെറിയ കൂജ. ഇത് അറാ നിലപറയുടെ താഴ് പ്ലസ് താക്കോല് പണ്ട്.
ഇത് വെറ്റില ചെല്ലം,
പഴയ ഫോൺ,
ഉം അത് പഴയ ഫോണ്. ഇത് പണ്ടത്തെ ഓഡിയോ കാസറ്റ്,
ഓഡിയോ കാസറ്റും മറ്റേ വീഡിയോ കാസറ്റും
ഉം കാസറ്റ്. ഇത് പെട്രോൾ മാർക്സ്, പണ്ട് അമ്പലത്തിലൊക്കെ ലൈറ്റിന് വേണ്ടി ഇടുന്നത്. ഇത് coin phone, land phone, dial phone. അതാണ് ആദ്യത്തെ ടി വി, ചെറിയ ടി വി. അത് കഴിഞ്ഞിട്ടിറങ്ങിയ സോണിയുടെ ടി വി.
ഡിസ്പ്ലേ
ആ അത് വി സി ആറ്, പഴയ പണ്ടത്തെ റേഡിയോ.
താഴെ.
അത് പണ്ട് ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കുന്ന ഇത്.
പിന്നെ ഇതിനകത്ത് വെറൈറ്റി ഐറ്റം കിടപ്പുണ്ടല്ലേ?
ആ ഒറ്റ തടിയിൽ തീർത്ത പാമ്പ്, ഈ അടി കിടക്കുന്നത് ഒറ്റ തടിയിൽ തീർത്ത പാമ്പ്, പെരുമ്പാമ്പ്.
അപ്പൊ ഇത് എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് കടലാസ് ഇരിക്കുന്ന കാണാൻ പറ്റും. ഇത് ലോട്ടറിയാണ്, നമ്മുടെ ഇപ്പം കേരളത്തിൽ സുലഭമായി കിട്ടുന്ന ലോട്ടറി. പക്ഷേ ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇറങ്ങിയതാണ്. ഇതിന് പത്ത് രൂപയാണ് ഈ ഒരു ലോട്ടറിക്ക് അന്നത്തെ വില. ഇതിനകത്ത് സമ്മാനം എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയും ഒരു അംബാസഡർ കാറുമാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലൊക്കെ ജനിച്ചിട്ടുള്ളവർ ചിലപ്പം ഇത് കണ്ടാൽ മനസ്സിലാവും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ലോട്ടറി കാണുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് ലൈസൻസ് ആണ്. പണ്ടത്തെ കാലത്ത് സൈക്കിൾ ചവിട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ലൈസൻസ് നിരണം പഞ്ചായത്തിലെ ഏതോ ഒരു വ്യക്തി ഉപയോഗിച്ചിരുന്നതാണ് ഈ ഒരു ലൈസൻസ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് റേഷൻ കാർഡ്, നമ്മുടെ പഴയകാല റേഷൻ കാർഡാണ്. ഇപ്പോഴുള്ള ഡിജിറ്റൽ കാർഡൊക്കെ ആയി. അപ്പം പഴയകാല റേഷൻ കാർഡിന് ഇത്രയധികം വലിപ്പം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഒരുപാട് ആന്റിക് സാധനങ്ങൾ ഇരിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഒരു നന്ദന ഫാമിലെ ഈ ഒരു ഏരിയ മുഴുവൻ. അന്നേരം ഈ ഒരു നന്ദന ഫാംസിലെ വിശേഷങ്ങളെല്ലാം നമ്മൾ കേട്ട് കാണും. ഇപ്പൊ എൻ്റെ ഇരിക്കുന്ന ഒരു കുതിരവണ്ടിയാണ്. ഇത് ഏകദേശം നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു കുതിരവണ്ടിയാണ്. നമ്മുടെ റോമൻ സിനിമയ്ക്കകത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു കുതിരവണ്ടി എന്നാണ് പറയാൻ. അപ്പം ഈ ഒരു നമ്മുടെ ഈ ഒരു അവധിക്കാലത്ത് തീർച്ചയായും നമ്മുടെ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും വരാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണ് ഈ നന്ദന ഫാം എന്ന് പറയുന്നത്. നമ്മുടെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലക്കാർക്കൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ പറ്റും. ഞാൻ ഈ സ്പോട്ട് ഒന്നുകൂടെ പറയാം. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തട്ടയിലെത്തിയിട്ട് ഒരുപ്പുറം അമ്പലം ചോദിച്ചാൽ മതി. ആ ഒരുപ്പുറം അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നന്ദന ഫാം ഉള്ളത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുകയാണ്. ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.